നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. നാടിനെ നടുക്കിയ ഒരു മോഷണത്തിന്റെ ചുരുളഴിയുന്നു. സാധാരണ വീടുകളിലും ക്ഷേത്രങ്ങളിലും സ്ഥാപനങ്ങളിലും കയറി മോഷണം നടത്തുന്ന സംഘത്തെ നാം കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട്. എന്നാൽ ഇത് ആദ്യമായാണ് ഒരു പൊതു ശ്മശാനത്തിൽ കയറി ചിതാഭസ്മം മോഷണം ചെയ്യുന്ന വാർത്ത പുറത്തുവരുന്നത്. പാമ്പാടി ഐവർമഠം പൊതുശ്മശാനത്തിൽ നിന്നാണ് ചിതാഭസ്മം മോഷ്ടിച്ചു കൊണ്ടുപോകുന്നവർ പിടിയിലായത്. വ്യാഴാഴ്ച രാത്രി പത്തരയോടെ ചിതാഭസ്മം ചാക്കുകളിലാക്കിയാണ് ഭാരതപ്പുഴയിൽ എത്തിച്ചത്. എന്തിനു വേണ്ടിയാണ് ഇവർ ഇത് ചെയ്യുന്നതെന്ന് നോക്കിയപ്പോഴാണ് കാഴ്ച കണ്ടു നിന്നവർ ഒന്ന് ഞെട്ടിയത്. ചിതാഭസ്മത്തിനുള്ളിലെ സ്വർണം അരിച്ചെടുക്കാൻ വേണ്ടിയാണ് ഇവർ ഇത് മോഷ്ടിക്കുന്നത്. അങ്ങനെ സ്വർണം അരിച്ചെടുക്കാൻ കൊണ്ടുപോകുന്നതിനിടെ ഐവർമഠം ശ്മശാനത്തിലെ തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഇവരെ പിടികൂടിയത്. സംഘത്തിലെ ഒരാൾ പുഴ നീന്തിക്കടന്ന് രക്ഷപ്പെടുകയും ചെയ്തു. തമിഴ്നാട് കൃഷ്ണഗിരി അഗ്രഹാരം സ്വദേശികളായ മല്ലിക, രേണുഗോപാൽ എന്നിവരെയാണ് പഴയന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മോഷ്ടിച്ചെടുക്കുന്ന ചിതാഭസ്മത്തിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കുകയാണ് പ്രതികൾ ചെയ്തു വരുന്നത്. പലപ്പോഴായി ഇത്തരത്തിൽ ശ്മശാനത്തിൽ നിന്ന് പലരുടെയും ചിതാഭസ്മം കാണാതായതോടെ മുൻപും പഴയന്നൂർ പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. തുടർന്ന് രാത്രിയിൽ പോലീസ് പട്രോളിംഗ് നടത്താറുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളെ വെച്ച് ഇത്തരത്തിൽ മോഷണം നടത്തുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നും ഇത്തരം പ്രവർത്തനത്തിൽ നാട്ടുകാർക്കോ ഇവിടെയുള്ള തൊഴിലാളികൾക്കോ പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ കൂടുതൽ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്ന ശ്മശാനത്തിലൊന്നാണ് പാമ്പാടി ഭാരതപ്പുഴയോരത്തെ ഐവർമഠം. ശ്മശാനത്തിന്റെ നാലുവശത്തും ചുറ്റുമതിൽ കെട്ടി ഉയർത്തി സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാണ്. അവിടെയാണ് ഇപ്പോൾ നാടിനെ തന്നെ നടുക്കിയ മോഷണം നടന്നതും പ്രതികളെ പിടികൂടിയതും.